കോൺഗ്രസും ബി ജെ പിയും എത്ര തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചാലും വികസന പദ്ധതികളുമായി എൽ ഡി എഫ് മുന്നോട്ടു പോകുമെന്ന് K K Ramachandran M L A പറഞ്ഞു. എൽ ഡി എഫ് സംഘടിപ്പിച്ച ഗുരുവായൂർ വികസന മുന്നേറ്റ ജാഥയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിഴക്കേ നടയിൽ നടന്ന സമാപനത്തിൽ മുൻ എം എൽ എ ഗീതാ ഗോപി അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം സി സുമേഷ്, ജാഥ ക്യാപ്റ്റനായ നഗരസഭാ chairman M Krishnadas, vice chairperson Aneeshma Shanoj, area secretary T T Sivadasan, C P I മണ്ഡലം സെക്രട്ടറി സി വി ശ്രീനിവാസൻ, ഉണ്ണി വാറനാട്ട്, മുൻ chairman P S Jayan, K R Sooraj, ജാഥ മാനേജർ എം മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. നാല് ദിവസം മുമ്പ് ചിറ്റാട്ടുകര തെരുവിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്.
ആക്കിയത് കേരളത്തിലെ ഗവൺമെന്റും റെയിൽവേ ഡിപ്പാർട്ട്മെന്റും ചേർന്നുള്ള ഒരു കമ്പനിയാണ് കെ-റെയിൽ. ആ കെ-റെയിലിന്റെ കേരളത്തിന്റെ റെയിൽവേ വികസനത്തിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള ആ കമ്പനി കെ-റെയിൽ, അതിന്റെ ഒരു നിർദ്ദേശങ്ങളുടെ ഒരു നിർദ്ദേശമാണ് സിൽവർ ലൈൻ. രണ്ടു മണിക്കൂർ കൊണ്ട് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്താൻ കഴിയാവുന്ന സംവിധാനമാണ്. അതിനവർ തുരങ്കം വെച്ചു. കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് തുരങ്കം വെച്ചു. അതും നമ്മൾ എത്ര തുരങ്കം വെച്ചാലും, ഇപ്പോ വയനാട് തുരങ്കപാതയ്ക്ക് തുരങ്കം വെച്ചിട്ട് അവിടെ തുരങ്കപാത നിർമ്മാണോദ്ഘാടനം നടത്തിയല്ലോ. മുന്നണി ഗവൺമെന്റ് ഇവിടെ നിലവിലുള്ളിടത്തോളം കാലം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നടപ്പിലാക്കും. ഇവിടെ ഇവിടെ പ്രകൃതിവാതക പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്ന ഘട്ടത്തിൽ തടസ്സങ്ങളുണ്ടാക്കി. ആ തടസ്സങ്ങളുടെ പിറകിലൊന്നും ജനങ്ങൾ പോയില്ലല്ലോ. ആ തടസ്സങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് പിന്മാറിയില്ലല്ലോ. വീടുകളിലേക്ക് ഗ്യാസ് എത്തിയില്ലേ? അടുക്കളയിൽ ടാപ്പ് തുറന്നാൽ ഗ്യാസ് തിരി വരാണ്, പൈപ്പ് വരണം, തിരി വെള്ളം തിരിക്കും, പിന്നെ വെള്ളം.